ഇപ്പം രാത്രി നല്ല വൈകിട്ടാണ് ഉറങ്ങണത്. ഇപ്പം എല്ലാവരും കൂടെ സംസാരിച്ചിരിക്കുക. കുട്ടികളാണെന്നുണ്ടെങ്കിലും വെക്കേഷൻ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഒന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് എണീക്കണത്. ഇന്നിപ്പോൾ രാവിലെ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് നടക്കാനൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടൊരു ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതേ റെഡിയായി ലിഫ്റ്റിൽ കയറിയതാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നല്ലൊരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ. ഇന്നിപ്പോൾ ലഞ്ച് കഴിക്കണം. നമ്മുടെ ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഇന്നിപ്പോൾ ലഞ്ച് പ്ലാൻ ചെയ്യണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള ഫിനിക്സ് മാർക്കറ്റ് സിറ്റിയിൽ പോകണം. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടും ഫാമിലിയും അവിടെ വരും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് പോണത്. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റുമല്ലോ. അപ്പോൾ അതേ ഫിനിക്സ് മാർക്കറ്റ് സിറ്റിയുടെ ഓപ്പോസിറ്റുള്ള നമ്മുടെ ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഇവിടെ വാലറ്റ് പാർക്കിംഗ് ആണ്. വാലറ്റ് പാർക്കിംഗ് ആകുമ്പോൾ പിന്നെ ഇവിടെ ബാംഗ്ലൂർ പ്രത്യേകിച്ച് എന്താ പറയുക, നമുക്കൊരു പാർക്കിംഗ് സ്പേസ് കണ്ടുപിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ സൗകര്യമാണ്. അവരാണെങ്കിൽ പാർക്ക് ചെയ്തിട്ട് പിന്നെ തിരിച്ച് വരുമ്പോഴാണെന്നുണ്ടെങ്കിലും അവരെന്നെ എടുത്ത് കൊണ്ടുവരും. അപ്പോൾ ഞങ്ങളിത് ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് മെമ്പേഴ്സ് കൂടുതലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ ടേബിൾ അറേഞ്ച് ചെയ്തതിന് ശേഷം വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതേ നമ്മുടെ ഷെഫ് പിള്ളയുടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ബാംഗ്ലൂരുള്ള ഫിനിക്സ് മാർക്കറ്റ് സിറ്റിയുടെ ഓപ്പോസിറ്റുള്ള ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചിരുന്നു, ഷെഫ് പിള്ളയും ഇവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് മുകളിലാണ് നമ്മൾ പോണത്. അപ്പോൾ ഇവിടെ അതേ അത്യാവശ്യം നന്നായിട്ട് ആളുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ ഒരു സമയത്താണ് നമ്മൾ എത്തിയത്. അപ്പോൾ ഇവിടെ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റും അതുപോലെ നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റും ഉണ്ട്. ഞങ്ങൾ പ്രിഫർ ചെയ്തത് സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു ടേബിളായിരുന്നു റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസ് ആണെങ്കിലും നന്നായിട്ട് തന്നെ തോന്നിയിട്ടാണ്. ഒരു കേരള എത്നിക് സ്റ്റൈലിലുള്ള ഒരു ആംബിയൻസ് ആയിട്ട് തോന്നി. വുഡൻ ഫർണിച്ചേഴ്സ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇവരുടെ സർവീസ് ആണെങ്കിലും അടിപൊളിയായിട്ട് തന്നെ തോന്നിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ എന്താ പറയുക, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ഫോട്ടോസൊക്കെ നല്ലതല്ലേ എവിടെ പോകണമെങ്കിലും. പിന്നെ ഇത് ഇവരുടെ സ്പെഷ്യലായിട്ടുള്ള nool parotta ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ സിഗ്നേച്ചർ ഡിഷായിട്ടുള്ള ഫിഷ് നിർവാണ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതാണ് കേട്ടോ ഫിഷ് നിർവാണ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ നാളികേരപ്പാലൊക്കെ ചേർത്തിട്ടുള്ള ചിക്കൻ കറി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെട്ടിനാട് സ്റ്റൈലിലുള്ള ചിക്കൻ കറി, അതുപോലെ കപ്പ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ appam ഇവിടുത്തെ വളരെ പോപ്പുലറായിട്ടുള്ളൊരു ഡിഷ് തന്നെയാണല്ലോ. appam ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിഷ് നിർവാണയായിരുന്നു എനിക്ക് ട്രൈ ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നൊരു ഡിഷ് ഇവിടുത്തെ ശരിക്കും പറഞ്ഞാൽ.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഫിഷ് നിർവാണ എന്തായാലും ട്രൈ ചെയ്യണം. പല അഭിപ്രായങ്ങളും പലരും പലതും ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഫിഷ് നിർവാണനെ കുറിച്ച്. അപ്പോൾ അതെന്തായാലും ഒരു ഇവരുടെ ശരിക്കും ഒരു പറഞ്ഞാൽ ഒരു signature dish, must try item എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം ഫിഷ് നിർവാണ. അപ്പോൾ അതെന്തായാലും നോക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താ പറയുക, നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ളൊരു ഫിഷ് റെസിപ്പി എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. നെയ്മീനിൽ നാളികേരപ്പാലൊക്കെ ചേർത്തിട്ട് വാഴയിലയിൽ തയ്യാറാക്കുന്ന ഒരു ഫിഷ് റെസിപ്പി ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒരുപാട് വീഡിയോസും ഒക്കെ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു റെസിപ്പി തന്നെയാണല്ലോ ഇത്. അപ്പോൾ അതും പറോട്ടയും അപ്പമൊക്കെ കൂടിയായിരുന്നു ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇപ്പോൾ ഓർഡർ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഈ ഒരു ഫിഷ് നിർവാണ തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും നല്ല അടിപൊളി തന്നെയായിരുന്നു. ഇവരുടെ മെയിനായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് ബാംഗ്ലൂരുള്ളത്. എന്തായാലും ഒരു ദിവസം നമുക്ക് നമ്മുടെ ചാനലിൽ ഫിഷ് നിർവാണം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ എന്താ പറയുക, എന്തൊക്കെ ചേർത്തിട്ടുണ്ടാവും ആ ഒരു രീതിയിൽ നോക്കിയിട്ട് നമുക്കൊന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതെന്ന്. സാധാരണ കോക്കനട്ട് മിൽക്കിനേക്കാളും നല്ല തിക്കായിട്ടുള്ളൊരു ഒരു ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. അപ്പോൾ ഇവർ പറഞ്ഞത് നാളികേരപ്പാലും ബട്ടറാണ് ചേർത്തിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കണം. പിന്നെ സിഗ്നേച്ചർ ഡിഷാവുമ്പോൾ എന്തെങ്കിലും സീക്രറ്റ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞു തരില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്കാണെങ്കിൽ ഇങ്ങനെ എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ നടത്താൻ പൊതുവെ ഇഷ്ടമാണ്. chef Pillai ശരിക്കും അദ്ദേഹത്തിൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് ഒരു വെയിറ്ററിൽ നിന്നാണ്. ശരിക്കും പറഞ്ഞ ഒരു നല്ലൊരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു വ്യക്തിത്വം എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. എന്താ പറയുക, വളരെ ലോവർ ലെവലിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ സക്സസ്ഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി തന്നെയാണല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ദേ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഫിനിക്സ് മാർക്കറ്റ് സിറ്റിയിലേക്ക് വരുന്ന സമയത്ത് എപ്പോഴും തിരിച്ചു വരുമ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് കാണുമ്പോൾ വിചാരിക്കാറുണ്ട് കയറണം, ഈ ഒരു ഫിഷ് നിർവാണ ട്രൈ ചെയ്യണമെന്ന്. ഇപ്പോഴാണ് നടന്നത്. അപ്പോൾ അത് ഞങ്ങളിനിപ്പോൾ അതേ ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. ഇനിയിപ്പോൾ ഫിനിക്സ് മാർക്കറ്റ് സിറ്റിയിലേക്ക് നമുക്കൊന്ന് കയറാം. ഭക്ഷണമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എപ്പോഴും ഫിനിക്സ് മാർക്കറ്റ് സിറ്റിയിൽ വരണ സമയത്ത് പിന്നെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും നമ്മളെപ്പോഴും ഇറങ്ങാറ് സാധാരണ രീതിയിൽ. അപ്പോൾ ഫിനിക്സ് മാർക്കറ്റ് സിറ്റിയിൽ എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടും ഫാമിലിയും ക്ലാസ്മേറ്റും ഫാമിലിയും വന്നിട്ടുണ്ട്. അവരിവിടെ ബാംഗ്ലൂർ സെറ്റിൽഡാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ എത്തിയതിന് ശേഷം അവരുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചും ഒക്കെ ഇരിക്കുകയായിരുന്നു. കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഗെയിമിങ് ഏരിയയിലൊക്കെ ആയിരുന്നു കേട്ടോ കൂടുതൽ സമയം. ശരിക്കും എന്തെങ്കിലും സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക, ഏതെങ്കിലും ഒരു മാളിൽ വരിക, ഒന്ന് കറങ്ങുക. ഷോപ്പിങ് കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ഒന്ന് ആൾക്കാരൊക്കെ കണ്ട് അല്ലെങ്കിൽ ഒരു സിനിമയൊക്കെ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മൂഡ് ശരിക്കും ചേഞ്ച് ആവാറുണ്ട്.
അപ്പോൾ ഞാനും സൗമ്യയും കൂടെ ഇങ്ങനെ സംസാരിച്ച് എന്താ പറയുക, ഒന്ന് റിലാക്സ് ചെയ്തൊക്കെ ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. സൗമ്യക്ക് പിന്നെ വീഡിയോയിൽ വരുന്നത് അങ്ങനെ ഡിസ്കംഫർട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിഷിൻ്റെ ഫ്രണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തൊന്നുമില്ല. എല്ലാവർക്കും ആ ഒരു സംഭവം കംഫർട്ടബിൾ ആവണമെന്നില്ലല്ലോ, അവരുടെ ഒരു പ്രൈവസീനെ നമ്മൾ മാനിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ കുട്ടികളാണെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗെയിമിങ് ആ ഒരു ഏരിയയിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, പിന്നെ തിരിച്ചിങ്ങോട്ട് ഇറങ്ങാനാണ് ശരിക്കും ബുദ്ധിമുട്ട്. കുട്ടികൾ മാത്രമല്ല കേട്ടോ, ഞാനൊക്കെ നല്ല രീതിയിൽ കുട്ടികളുടെ കൂടെ ഈ ഒരു സംഭവങ്ങളൊക്കെ എൻജോയ് ചെയ്യാറുണ്ട്. കുട്ടികൾ മാത്രമൊന്നുമല്ല ചെയ്യാറ്. പക്ഷേ ഇന്നിപ്പോൾ കുട്ടികൾ തന്നെയായിരുന്നു എൻജോയ് ചെയ്യണ്ടായിരുന്നത്. ഞങ്ങൾ പുറത്തിരുന്ന് സംസാരിക്കലും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കൂടുതലും. അനൂപെണ്ണായിരുന്നു കുട്ടികളുടെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. കുട്ടികളാണെങ്കിൽ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് ഓരോ ഗെയിംസും കഴിയുമ്പോഴും പോയിൻറ്റ്സിനനുസരിച്ച് ടിക്കറ്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതും, പിന്നെ അത് വെച്ച് അവസാനം ഗിഫ്റ്റ് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക, കുട്ടികൾക്കതൊരു എക്സൈറ്റ്മെൻറ്റും എൻജോയ്മെൻറ്റും ഒക്കെ തന്നെയാണല്ലോ. പിന്നെ കുറേ സമയം അവിടേക്ക് ഇരുന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വെള്ളം ദാഹിച്ചിട്ട് അവസാനം വെള്ളം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ അവിടെ ബോട്ടിലുള്ള ആ ഒരു വെള്ളം, തണുത്ത വെള്ളമൊന്നുമില്ല. അപ്പോൾ അവരുടെ അടുത്ത് ഐസ് ഇട്ടിട്ട് ആ ഒരു രീതിയിലായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ അവിടെ നിന്ന് ഒന്ന് സെൽഫി എടുത്തതായിരുന്നു. പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വല്ല ലിക്കർ കുടിക്കുന്നത് പോലെ തോന്നുള്ളൂ, പക്ഷെ അത് വെള്ളം കുടിക്കുന്നതാണ്. പിന്നെ ഇവിടെ കണ്ടോ ബ്രാസിൻ്റെയൊക്കെ നല്ല ഭംഗിയുള്ള കൃഷ്ണൻ്റെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്, നല്ല റേറ്റും ഉണ്ട് കേട്ടോ അതിനൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്നും ഇത്രയ്ക്ക് റേറ്റ് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. റേറ്റ് ഉണ്ട്, പക്ഷേ ബാംഗ്ലൂരിലേക്കൊക്കെ വരുമ്പോൾ ഇതിന് ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ ഒന്നും കൂടി റേറ്റ് കൂടുതലാണ്, മോൾസിലൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ചും. നമ്മുടെ നാട്ടിലും ഇതുപോലെ ബ്രാസിന് പോപ്പുലറായിട്ടുള്ള സ്ഥലങ്ങൾ നടവരമ്പ് ആ ഒരു ഏരിയയിലൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ശരിയല്ലേ? അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ കുറേ ഐറ്റംസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മോൾസിൽ വരുമ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളോട് ക്രേസുള്ള ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ എന്തായാലും വാങ്ങിക്കും ഒക്കെ ചെയ്യും. പിന്നെ ഞങ്ങളിവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് പിന്നെ എവിടെ പോയാലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ തന്നെ ഉണ്ടാവും. പിന്നെ എല്ലാവർക്കും നന്നായിട്ട് ദാഹിക്കണമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു nool parotta യൊക്കെ കഴിച്ചിട്ട് നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ജ്യൂസൊക്കെ കുടിച്ച് ഐസ്ക്രീം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ഇങ്ങനെ എന്താ പറയുക, ഐസ്ക്രീമിന് വേണ്ടിയിട്ട് കണ്ടോ ഇവിടെ ടർക്കിഷ് ഐസ്ക്രീമിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇവരുടെ ഒരു ഐസ്ക്രീം പ്രാങ്ക്സ് സംഭവങ്ങളൊക്കെ എന്താ പറയുക, കുട്ടികൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യണമൊക്കെ ഉണ്ടായിരുന്നു.
ഓ, അവസാനം കിട്ടി. അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം വൈകുന്നേരമൊക്കെ ആയിട്ട് ഒരു ഈവനിങ് ഒക്കെ ആയി. പിന്നെ ഞങ്ങളിവിടെ തൊട്ടടുത്ത് തന്നെയുള്ള രാജസ്ഥാൻ സ്വീറ്റ്സിലേക്ക് ഞാനും സൗമ്യയും കൂടെ വന്നതാണ്, കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൗമ്യയ്ക്ക് ഓഫീസിലേക്ക് കൊടുക്കാനും അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് വെറൈറ്റി സ്വീറ്റ്സൊക്കെ ഞങ്ങളിവിടെ നിന്ന് വാങ്ങിച്ചു. എല്ലാം നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സ് തന്നെയായിരുന്നു കേട്ടോ. കാജു കട്ട്ലി അതുപോലെയുള്ള സ്വീറ്റ്സ് ഉണ്ടല്ലോ, അങ്ങനെ പല വെറൈറ്റീസായിട്ട് വാങ്ങിച്ചു. നല്ല സ്വീറ്റ്സാണ് കേട്ടോ ഇവിടുത്തെ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ വളരെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. പിന്നെ അത് പോരാണ്ട് പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾ വീണ്ടും വീണ്ടും വന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത് കേട്ടോ. നല്ല സ്വീറ്റ്സാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ്സ് തന്നെയാണ്, ഫ്രഷുമാണ്, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതേ പൂളിലേക്ക് ഇറങ്ങണം ചെയ്യണത്. ദിവസം മുഴുവനുള്ള ഒരു അലച്ചിലും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ പൂളിൽ ഇറങ്ങി കുറച്ച് സമയം റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്ട്രെസ് ആണെന്നുണ്ടെങ്കിലും ടയേർഡ്നെസ്സും എല്ലാം മാറുമല്ലോ ശരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ദേ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് പൂളിൽ. പണ്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ കുളത്തിലും അല്ലെങ്കിൽ പുഴയിലൊക്കെയാണ് പൊതുവേ ഈ വെക്കേഷനൊക്കെ ആളുകൾ ഇറങ്ങണതൊക്കെ. എൻ്റെ അമ്മയുടെ വീട് കരുവന്നൂരാണ്. അപ്പോൾ അവിടെ കരുവന്നൂർ പുഴയുടെ തൊട്ടടുത്താണ് കേട്ടോ അമ്മയുടെ വീട്, എട്ടുമന എന്ന് പറയും. അപ്പോൾ വെക്കേഷനൊക്കെ അമ്മയുടെ വീട്ടിൽ ഞാനൊന്നും അങ്ങനെ ഒരുപാട് നാളൊന്നും പോയി നിന്നിട്ടൊന്നുമില്ല. എന്നാലും പോയി നിൽക്കുന്ന സമയത്തൊക്കെ അമ്മാമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിലും പുഴയിൽ കുളിക്കാൻ പോവുക, അങ്ങനെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ കുറേ നല്ല മെമ്മറീസും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കനാലുണ്ട് തൊട്ടടുത്ത്, അപ്പോൾ അവിടെ മീൻ പിടിക്കുക, അങ്ങനെയൊക്കെയുള്ള മെമ്മറീസും സംഭവങ്ങളൊക്കെ. ഇപ്പം അതിനൊക്കെ പകരമുള്ള ഒരു സംഭവം എനിക്ക് തോന്നുന്നു ഈ സ്വിമ്മിങ് പൂൾ സംഭവങ്ങളാണെന്ന് തോന്നുന്നുണ്ട്.
പിന്നെ വീട്ടിലാണെന്നുണ്ടെങ്കിലും പറമ്പിൽ തോടുകൾ, അതുപോലെ ബാക്കിലൊരു കുളം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറേ മെമ്മറീസൊക്കെ നമ്മുടെ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറീസ് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നീന്തലറിയില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാനങ്ങനെ അമ്മയുടെ വീട്ടിലൊന്നും അങ്ങനെ അധികം പോയി നിന്നിട്ടില്ല. പക്ഷെ അങ്ങനെ കൂടുതൽ പോയി നിന്നിട്ടുള്ള കസിൻസിനും അങ്ങനെ അവർക്കൊക്കെ നീന്തലും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവുണ്ട. അപ്പോൾ ഞങ്ങൾ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ 5 വർഷമായി താമസിക്കുന്നു. പക്ഷെ ഞാനിതുവരെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടില്ല. പക്ഷെ കുട്ടികളെ കൊണ്ടുവരാറുണ്ട്. ഞാൻ പുറത്ത് നിൽക്കും, കാരണം കുട്ടികളെ കൊണ്ടുവരുമ്പോൾ പാരൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാറുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും കൂടെ ഇറങ്ങി എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ എനിക്ക് നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും സമ്മറാണെങ്കിൽ പോലും കുറച്ച് സമയം വെള്ളത്തിലൊന്ന് <laughs> കിടന്നപ്പോഴേക്കും എനിക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടികളൊക്കെ പിന്നെ സ്കൂളിൽ സ്വിമ്മിങ് പഠിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, കുറച്ച് നാളത്തേക്ക് തണുപ്പൊക്കെ ഫീൽ ചെയ്യും, പിന്നെ അത് കഴിയുമ്പോൾ ഓക്കെ ആവും, ബോഡി ഓക്കെ ആവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല. നമ്മൾ എന്ത് സംഭവം നമ്മൾ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മനസ്സിൽ അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് ഇപ്പോൾ സ്വിമ്മിങ് ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് പഠിക്കാനൊക്കെ പറ്റുമല്ലോ. പൂളിലേക്കൊക്കെ സാധാരണ രീതിയിൽ കുട്ടികളെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകൾ പിന്നെ അവരിവിടെ സ്പെൻഡ് ചെയ്ത്, എന്താ പറയുക, മണിക്കൂറുകൾ കഴിഞ്ഞ് നമ്മൾ വിളിച്ചാൽ മാത്രമേ അവർ പിന്നെ തിരിച്ചു പോരുള്ളൂ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചൂച്ചുവൊക്കെ പറയുന്നുണ്ടായിരുന്നു, മമ്മ ഇങ്ങനെ ചെയ്യ് അങ്ങനെ ചെയ്യ്. അവർക്ക് സ്കൂളിലൊക്കെ സ്വിമ്മിങ് പഠിപ്പിക്കുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണല്ലോ. അപ്പോൾ ഓരോ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നു ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് ഇത് അഡൽട്സ് പൂളിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇതിന് നല്ല ആഴമുണ്ടായിരിക്കും, അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല എന്നൊക്കെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ഇങ്ങനെ എന്താ പറയുക, പഠിക്കണമെന്നുണ്ട്. ഇവിടെ പിന്നെ എനിക്ക് തോന്നുന്നു സ്വിമ്മിംഗ് ഒക്കെ പഠിക്കാൻ നല്ലത് സമ്മർ തന്നെയായിരിക്കും. കാരണം വിൻ്ററിലാകുമ്പോൾ വെള്ളത്തിന് തണുപ്പ് കൂടുതലല്ലായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മളൊന്ന് സ്വിം ചെയ്ത് നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് വാമായിട്ട് വരുമ്പോൾ നമുക്ക് അത്രയ്ക്കൊരു തണുപ്പൊന്നും ഫീൽ ചെയ്യില്ല. കുറച്ച് നേരം കിടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ബോഡി ഓക്കെ ആയിട്ടോ, വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു വന്ന ആ ഒരു സമയത്ത് പൂളിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ എന്താ പറയുക, തണുത്തിങ്ങനെ വിറയ്ക്കായിരുന്നു, കിടുകിട വിറയ്ക്കാന്നൊക്കെ പറയില്ലേ, ചെസ്റ്റിൻ്റെ ഭാഗം ഇങ്ങനെ വിറയ്ക്കായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് രാത്രി ഉറങ്ങി, രാവിലെ എഴുന്നേറ്റു. അപ്പോൾ ഇന്നാണിപ്പോൾ അവർ തിരിച്ച് നാട്ടിലേക്ക് പോണത് കേട്ടോ, എൻ്റെ ബ്രദറും ഫാമിലിയും എല്ലാവരും കൂടെ. അപ്പോൾ രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരണ ഒരു രൂപമാണ് കാണുന്നത്. രാത്രി ഒന്നാമത് നല്ല ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ രാവിലെ ഇവർ നേരത്തെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ഉറക്കത്തിൻ്റെ ഒരു ഹാങ് ഓവറിലാണ്, അതിന് കുട്ടികളുടെയൊക്കെ മുഖമൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കണത്.
അപ്പോൾ ലഗേജ് കാര്യങ്ങളൊക്കെ വെക്കണം. വെക്കേഷൻ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിൽ പോയ സമയത്താണെന്നുണ്ടെങ്കിലും അവർ കസിൻസിൻ്റെ കൂടെയൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അതുപോലെ ഇവിടെ വന്നിട്ടാണെങ്കിലും ഇവിടെ വന്നിട്ട് അധികം ദിവസമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഉള്ള സമയത്ത് നല്ല രീതിയിൽ തന്നെ കുട്ടികൾ എൻജോയ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ സമ്മർ വെക്കേഷനാണ് എല്ലാവർക്കും ഒഴിവും സംഭവങ്ങളൊക്കെ. പക്ഷേ ബാംഗ്ലൂർ ക്ലൈമറ്റൊക്കെ ശരിക്കും എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഡിസംബർ വെക്കേഷന്, ക്രിസ്മസ് വെക്കേഷനൊക്കെ വരണം. അപ്പോഴാണ് ശരിക്കും നല്ല രീതിയിൽ ക്ലൈമറ്റൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുക. ഈ ഒരു സമ്മർ വെക്കേഷന് ചൂടും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. നാട്ടിലത്തെ അത്ര ചൂടില്ലെങ്കിൽ പോലും പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഒക്കെ അത്യാവശ്യം നല്ല ചൂട് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇപ്പോൾ രാത്രിയൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഇറങ്ങി നടക്കുമ്പോൾ ഒരു നല്ലൊരു കാമായിട്ടുള്ള ആ ഒരു ബാംഗ്ലൂർ ക്ലൈമറ്റിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു നല്ലൊരു തണുത്ത കാറ്റും അതൊക്കെ എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടം ആ ഒരു നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. ക്ലൈമറ്റ് തന്നെയാണ് എനിക്കിഷ്ടം. പിന്നെ ഈ ഒരു ഫ്ലാറ്റ് ലൈഫ് എന്ന് പറയുന്നത് ഇപ്പോൾ നാട്ടിലൊന്ന് താമസിക്കുന്ന എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയൊക്കെ വരുന്ന സമയത്ത് അവർക്കൊക്കെ നാട്ടിലിപ്പോൾ പറമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളും അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ ജീവിച്ചിട്ട് അതായിരിക്കും കൂടുതൽ ഇഷ്ടം. നമ്മൾക്കെന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഒരുപാട് വർഷം മാരേജിന് ശേഷം ഇപ്പോൾ ആദ്യമൊക്കെ ഈ ഒരു ഇതിനോട് യോജിച്ച് വരാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ബിഗിനിങ്ങിലൊക്കെ. പിന്നെ ഇപ്പോൾ എന്നൊക്കെ പറയുന്നത് അപ്പാർട്ട്മെൻറ്റ്സിൽ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളും ഉണ്ട്. ഇറങ്ങി നടക്കാനാണെന്നുണ്ടെങ്കിലും എല്ലാ അമ്യൂണിറ്റീസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നെ ഒരു നമുക്കൊരു നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായി മാറി. അങ്ങനെ അവർ ബായ് പറഞ്ഞ് നാട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ നമ്മൾ മാത്രമായിട്ടുള്ള ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് തിരിച്ച് വീണ്ടും വരികയാണ്. ഇനി ജിമ്മിലൊക്കെ പോയി തുടങ്ങണം, വെയിറ്റ് കുറയ്ക്കണം, അങ്ങനെ കുറേ എന്താ പറയുക കുറേ ആഗ്രഹങ്ങളും. ലൈഫ് അങ്ങനെയല്ലേ, നമുക്ക് എന്താ പറയുക എല്ലാത്തിലും ഒരു ഹോപ്പ് വേണമല്ലോ. ഇപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോയിപ്പോൾ കുറേ മാങ്ങയൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ബെങ്കിനാപ്പിള്ളി അങ്ങനത്തെ മാങ്ങയൊക്കെ ഇവിടെ താഴെ ഇങ്ങനെ ബിൽഡിങ്ങിൻ്റെ താഴെ വരുമല്ലോ, അവരോട് പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്നിരുന്നു.
അപ്പൊ ശരി, ബൈ.
Bye Cookie, bye. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. വീഡിയോനെ കുറിച്ച് ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. ഇതിൽ നല്ല വീഡിയോസായിട്ട് നമുക്ക് കുക്കിംഗ് റെസിപ്പീസൊക്കെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ.